ഹലോ മക്കളെ, ഇത് നമ്മളൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഞാനിത് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഇത് കോഴിക്കോട് സ്മാർട്ട് ബസാറാണ്. അത് എൻ്റെ ഒരു തറവാട് പോലെയാണ്. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് വാങ്ങിയാലും ശരി വാങ്ങിയിട്ടില്ലേലും ശരി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് ഒന്ന് പരതി വന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. മന്ത്ലി രണ്ട് പ്രാവശ്യമെങ്കിലും അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് സെർച്ച് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊന്ന് അവിടെ പോയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ. അപ്പോൾ ഇത് ലെഗിൻസിൻ്റെ സൈഡാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചാൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മൂന്നെണ്ണം വാങ്ങിച്ചാൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഒരെണ്ണം വാങ്ങിച്ചാൽ എത്രയാണെന്ന് ഞാൻ നോക്കാൻ മറന്നുപോയി, സോറി. അപ്പോൾ ഇത്രയും ഇത് ലെഗിൻസ് തന്നെയാണ്, നല്ല ലെങ്ത് ഉള്ളതാണ്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് പക്ഷേ ആങ്കിൾ ലെങ്ത് ലെഗിൻസ് ആണ് കേട്ടോ. ഇത്രയും കളേഴ്സും എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഫോർ ഫോർ ഡബിൾ നയൻ, മൂന്നെണ്ണം വാങ്ങിച്ചാൽ സിക്സ് ഡബിൾ നയൻ അങ്ങനെയാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് കോഡ് സെറ്റ് ഉണ്ട്. ഇത് പക്ഷേ ഇത് കോഡ് സെറ്റ് അല്ല കേട്ടോ. ഇത് നമ്മളെ പെലാസോ ഉണ്ട്, നല്ല ടോപ്പുണ്ട്. ഇതെല്ലാം ഫോർ ഡബിൾ നയന് വരുന്ന ടോപ്പുകളാണ്. ഫോർ ഡബിൾ നയൻ കോട്ടൺ ആണ്. ഇതൊരു ഓഫ് വൈറ്റ് പലാസോ ആണ്. ഈ കാണുന്നതെല്ലാം കോഡ് സെറ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ കോഡ് സെറ്റ് എന്ന് പറയുന്നത്. ഈ ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം കോഡ് സെറ്റാണ്. ഇത് seven double nine, eight double nine അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത്രയും കാണുന്നത് മാത്രമേ കോഡ് സെറ്റുള്ളൂ. ഈ കാണുന്നതെല്ലാം അത്യാവശ്യം റേറ്റുള്ള കുർത്തീസാണ് കേട്ടോ. അത്യാവശ്യം ഒരു തൗസൻഡ് തൗസൻഡിൽ മേലെ വരുന്ന കുർത്തീസാണ്. ഇത് ത്രീ ഡബിൾ നയനിൽ വരുന്ന ഒരു പാൻറ്റാണ്. സത്യം പറഞ്ഞാൽ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, എപ്പോഴാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതുവരെയ്ക്കും ഇങ്ങനത്തെ പാൻറ്റ് വാങ്ങിച്ചിട്ടില്ല. പക്ഷേ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ധൈര്യമായിട്ട് പോയി വാങ്ങിക്കാം. നല്ല കട്ടിയുള്ള, നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ സിക്സ് ഡബിൾ നയൻ ആണ്. പക്ഷേ ത്രീ ഡബിൾ നയൻ എഴുതി വെച്ചേക്കുന്നതിൻ്റെ താഴെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ത്രീ ഡബിൾ നയൻ ആയിരിക്കും. പിന്നെ ഇതൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പ്ലാസോ ആണ്. ഇത് കുറച്ചൊരു നമ്മളൊരു ബനിയൻ ക്ലോത്തില്ലേ അതാണ്. മെറൂൺ, ബ്ലൂ, റെഡ് എല്ലാം ഉണ്ട്. ഈ കാണുന്ന ഓഫ് വൈറ്റും റെഡും എല്ലാം കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ സ്ട്രെച്ചബിൾ അല്ല, നമ്മളെ കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു പിങ്കും റെഡ്, ഓഫ് വൈറ്റ് എല്ലാം ഒരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ത്രീ ഡബിൾ നയനിൽ വരുന്നതാണ്. പിന്നെ ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് റേറ്റ് വരുന്ന ഒരു ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേറ്റിൽ വരുന്ന കുർത്തീസാണ് ഇവിടെ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നത്.
അത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിന് വരുന്നത്. ഇതിനെല്ലാം ആ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ ദേ ഈ കാണുന്നൊരു പലാസോ ഉണ്ടല്ലോ, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കളർ, ആ ഒരു ഗോൾഡൻ കളർ, താഴെ വർക്കൊക്കെ വരുന്നൊരു പലാസോ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിതൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതേമാതിരി ഈ ഒരു ടോപ്പും സൂപ്പറാണ്, വി നെക്കായിട്ട് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതെല്ലാം നോർമൽ നോർമലാണ്, നോർമൽ റേറ്റ് വരുന്നതാണ്. ത്രീ ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു. സ്ലീവ്ലെസ് കുർത്തിയുണ്ട്, സ്ലീവുള്ള കുർത്തിയുണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ഇതെല്ലാം ടു ഡബിൾ നയൻ്റെ ആണ് കേട്ടോ. ഞാൻ മറന്നു പോയതായിരുന്നു. ടു ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ ഈ കുർത്തീസിനെല്ലാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ഇതാ ഞാനിപ്പോൾ എടുക്കുന്ന ആ ഒരു കുർത്തി അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല കോട്ടൺ കുർത്തിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ട് എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്.
Cause you were mine. Because you were mine. One day next to me, what I got is memories. You brought out the best in me. Because you were mine. Because you were mine. One day next to me, what I got is memories. You brought.
ഇതെല്ലാം ത്രീ ഡബിൾ നയനിൽ വരുന്നതാണ്. ഈ ഒരു മെറൂൺ കളർ, റെഡ് കളർ, ഇത് ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതല്ല, ഇതിൻ്റെ ബ്ലാക്ക് കളർ ഞാനൊരു രണ്ട് മൂന്ന് മാസം മുന്നേ വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയാണ്, കളർ ഫെയ്ഡായിട്ടേ ഇല്ല. വാഷ് ചെയ്യുമ്പോഴും ഒന്നും ഒരു തുള്ളി കളർ പോലും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യത്തിൽ വാങ്ങിക്കാം. ഞാൻ ഇത് വേറൊരു ടൈപ്പ്, മുന്നിൽ ചെറിയൊരു ത്രെഡ് ഡിസൈൻ വരുന്നൊരു ടോപ്പാണ്. നേരത്തെ കാണിച്ച ഒരു റെഡ് ഷെയ്ഡിൻ്റെ പിങ്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെ ഒരു പേർപ്പിൾ കളറുണ്ട്. അങ്ങനെ നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
Cause you were mine.
Because you were mine. One day next to me, what I got is memories. You brought out the best in me. Because you were mine. Because you were mine. One day next to me, what I got is memories. You brought out the best in me.
പിന്നെ ഒരുപാട് ജീൻസ് ഉണ്ട്, ജീൻസ് പലാസോ ഉണ്ട്. ജീൻസ് പലാസോക്കൊക്കെ ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള പലാസോ ഉണ്ട് ജീൻസിൻ്റെ, അതിന് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ജീൻസിൻ്റെ ഒരു ടോപ്പ് ഉണ്ട്, ഇതിനൊക്കെ ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. ജീൻസിൻ്റെ ആകുമ്പോൾ എന്തായാലും ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ ഫൈവ് ഡബിൾ നയൻ്റെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു നല്ല കട്ടിയുള്ളൊരു ജീനിൻ്റെ പലാസോ ആണിത്. അതിന് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരുപാട് ജീൻസിന് നമ്മൾ യൂസ് ചെയ്യുന്ന ടോപ്സ് ഉണ്ട്, പിന്നെ അതേമാതിരി ക്രോപ്പ് ടോപ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയിട്ട് വാങ്ങിക്കുക. പിന്നെന്താ, ഇതുപോലത്തെ നൈറ്റ് ഡ്രസ്സ് അവൈലബിൾ ആണ്. നൈറ്റ് ഡ്രസ്സിനൊക്കെ ഫോർ ഡബിൾ നയൻ അങ്ങനെയാണ് വരുന്നത്. നൈറ്റീസ് ഉണ്ട്.
Cause you were mine. Because you were mine. One day next to me, what I got is memories. You brought out the best in me.
Because you were mine. Because you were mine. One day next to me, what I got is memories. You
ഇതെല്ലാം ഷാളുകളാണ്. വൺ ഫോർട്ടി നയൻ മാത്രമേ വരുന്നുള്ളൂ. ഇത്രയും കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
'Cause you were mine.
ഇതെല്ലാം വെസ്റ്റേൺ ടോപ്സ് ആണ്. ഇതിനെല്ലാം എനിക്ക് തോന്നുന്നു ഫോർ ഡബിൾ നയൻ ആണെന്നാണ് തോന്നുന്നത്. ഇതേപോലെ ഒരു നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. കുറച്ചൊരു ഇതൊക്കെ ഒരു നമ്മളൊരു ഡ്രസ് ടൈപ്പാണ്. ഒരു മുട്ട് വരെ അല്ലെങ്കിൽ മുട്ടിൻ്റെ തൊട്ട് താഴെ വരെ അത്രയാണ് ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരുന്നത്.
'Cause you were mine. Because you were mine. One day next to me, what I got is memories. You brought out the best in me. Because you were mine. Because you were mine. One day next to me, what I got is memories. You brought out the best in me. One day next to me, what I got is memories. You brought out the best in me.
ഇതെല്ലാം ജീൻസിന് യൂസ് ചെയ്യുന്ന ടോപ്സാണ് കേട്ടോ. പിന്നെ ഫ്ലോറൽ പ്ലാസോ ആണ് ഇത് വരുന്നത്. ഇതിനൊക്കെ ത്രീ ഡബിൾ നയൻ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ബ്ലാക്ക് കാണുന്നത് പ്ലാസോ അല്ല, സ്കേർട്ടാണ്. താഴെ ഫ്രിൽഡ് ആയിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റുള്ള സ്കേർട്ടാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ലേഡീസിൻ്റെ ഷോർട്സ് ആണ് കേട്ടോ. നമ്മൾ നമുക്ക് ഡ്രസ്സിൻ്റെ ഇന്നർ ഇന്നർ ഷോർട്സ് ആണ്. അതും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. വൺ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം ടു ഡബിൾ നയൻ്റെ ടോപ്സാണ്. നമുക്ക് ജീൻസിനൊക്കെ യൂസ് ചെയ്യാം. ഇതൊക്കെ ക്രോപ്പ് ടോപ്സാണ്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്.
'Cause you were mine. Because you were mine. One day next to me, what I got is memories. You brought out the best in me. Because you were mine. Because you were mine. One day next to me.
ഇതെല്ലാം നമ്മുടെ ഓണം കളക്ഷൻസ് ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയെന്നൊന്നും പറയാനില്ല, വലിയ കുഴപ്പമില്ല. പക്ഷേ ഞാനൊന്നും ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ സെറ്റ് സാരീസാണ്. Kerala sari four double nine ആണെന്നാണ് തോന്നുന്നത്, ഞാൻ മറന്നുപോയി. ഇതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് നോക്കി അത്രയേ ഉള്ളൂ. ഇതിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീഷർട്ട് അല്ലെങ്കിൽ ജീൻസ് അങ്ങനത്തെ ടോപ്സ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഒരു മൂന്നാല് ഡ്രസ്സ് ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇട്ടപ്പോൾ എന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതിന് ഫോർ ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു. പിന്നെ ഒരു യെല്ലോ ടോപ്പ് ഞാൻ നോക്കി, അതും എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. വീനെക്കൊക്കെ ആയിട്ട് എന്തോ എനിക്ക് തീരെ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇത് പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. ജീൻസിന് യൂസ് ചെയ്യാം, വേണമെങ്കിൽ സ്കേർട്ടിനും യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു, അത് ഞാൻ മറന്നുപോയി. പിന്നെ ഒരു ക്രോപ്പ് ടോപ്പ് ഉണ്ടായിരുന്നു നെക്സ്റ്റ് ട്രൈ ചെയ്യുന്നത്, അത് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ജീൻസ് പലാസോക്കാണ് ഇത് സൂപ്പറായിട്ടുള്ളത്. ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ പലാസോക്കെ ആകുമ്പോൾ കുറച്ചുകൂടി സ്കേർട്ടിനാകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാവും. ഇതിന് വൺ ഡബിൾ നയൻ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.